ഈ റെസിപ്പി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ വിചാരിക്കും കുറച്ച് പൈസ വെറുതെ കളഞ്ഞു, ഇത് ഇത്ര എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന്. ഞാൻ ഒരു റെസിപ്പി പറഞ്ഞുതരാം കേട്ടോ. ബ്രെഡ് ഉണ്ടാവില്ല വീട്ടിൽ, അത് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കണം. കോപ്പ ഉണ്ടാവില്ല, അതൊന്ന് മുകളിൽ വെച്ച് പ്രസ് ചെയ്താൽ നമുക്ക് നല്ല റൗണ്ടായിട്ട് കിട്ടും. ഞാനിവിടെ 3 ബ്രെഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അത്രയും എടുക്കാം കേട്ടോ. കുറച്ച് കെച്ചപ്പും മയോണീസിൻ്റെ ഒരു മിക്സ് നമുക്ക് വേണം. മയോണീസ് ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. റെസിപ്പി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. എന്നിട്ട് അത് നല്ലോണം മിക്സ് ചെയ്തിട്ട് അവിടെ സൈഡിൽ വെക്കുക. പിന്നെ ഒരു പാത്രത്തിൽ ഒരു കഷ്ണം ക്യാപ്സിക്കും ഉള്ളിയും ചെറുതായിട്ട് അരിയാൻ നോക്കണം കേട്ടോ. ചോളം ഉണ്ടെങ്കിൽ ചോളം ഇടുക. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഞാനത് വീട്ടിലുണ്ടാക്കിയാണ്. വീട്ടിലുണ്ടാക്കുന്ന പറ്റുന്ന സാധനം നമ്മൾ വീട്ടിലുണ്ടാക്കുന്നില്ലേ നല്ലത്, വെറുതെ പൈസ കൊടുത്ത് കളയണ്ടല്ലോ. കുറച്ച് ഒറിഗാനും ഒരു നുള്ളു ഉപ്പ് വേണം. ഉപ്പ് കുറച്ചിട്ടാൽ മതി, കാരണം ചീസ് നമ്മൾ ഇടുന്നതുകൊണ്ട് തന്നെ ഉപ്പ് അതിൽ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. ബ്രെഡിൽ നല്ലോണം മറ്റേ കെച്ചപ്പിൻ്റെ മയോണീസിൻ്റെയും മിക്സാക്കി വെച്ചിട്ടില്ലേ, അത് നല്ലോണം പുരട്ടി കൊടുത്തിട്ട് നമ്മൾ ചീസിൻ്റെ മിക്സും മുകളിലിട്ട് കൊടുത്താൽ നമ്മൾ പകുതി സംഭവം സെറ്റായിനി. ദോശക്കല്ലിൽ ഒരു കഷ്ണം ബട്ടർ ഇല്ലെങ്കിൽ നെയ്യായാലും മതി കേട്ടോ. എന്നിട്ട് ദോശക്കല്ലിൻ്റെ എല്ലാ വശത്തേക്കും ഒന്ന് നല്ലോണം പുരട്ടി കൊടുക്കണം. ഇത് നമ്മളുണ്ടാക്കിയ ബ്രെഡ് ഉണ്ടാവില്ലേ, അത് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് ഒരു ലോ ഫ്ലെയിം, തീ ഏറ്റവും കുറവ് ആവാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. മൂടി വെച്ചിട്ട് തന്നെ ടോസ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മറ്റേ ചീസ് ഉണ്ടാവില്ലേ അത് മെൽട്ടാവില്ല കേട്ടോ. നമ്മളെ സംഭവം റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം തോന്നുന്നില്ലേ ഇത്ര സിമ്പിളാന്ന് തോന്നുന്നു? വീട്ടിലുണ്ടാക്കി നോക്കണം, അഭിപ്രായം എന്തായാലും പറയണം കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നുപോലെ.